നമസ്കാരം. കർക്കിടക മാസത്തിൽ വിവിധ രാമായണങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തുളസീദാസ രാമായണത്തെക്കുറിച്ച്, രാമചരിത മാനസത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, അനേകം രാമായണങ്ങളുണ്ട്, എഴുതപ്പെട്ടവയും വാമൊഴിയായിട്ട് പ്രചരിക്കുന്നവയുമായിട്ടുള്ള അനേകം രാമായണങ്ങൾ. മുന്നൂറ് രാമായണങ്ങളുണ്ട് എന്നാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ഈ രാമായണങ്ങളെക്കുറിച്ച് ആഴത്തിൽ ഗവേഷണം നടത്തിയ A K Ramanujan three hundreds Ramayana എന്ന പേരിൽ രചിച്ച പുസ്തകത്തിനെയാണ് നമ്മൾ രാമായണ പഠനത്തെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥം എന്ന് വിലയിരുത്തുന്നത്. അതുമാത്രമല്ല, അതുപോലെ മറ്റൊരു ഗ്രന്ഥമുണ്ട്. ബെൽജിയംകാരനായ ഒരു പാതിരി കാമിൽ ബുൽക്കെ എന്ന് പറയുന്ന ഒരു വിദേശി നമുക്ക് രാമായണത്തെക്കുറിച്ചൊരു പഠന ഗ്രന്ഥം നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഹിന്ദിയിലും സംസ്കൃതത്തിലുമൊക്കെ ആകൃഷ്ടനായി ഇന്ത്യയിൽ വന്ന് ഹിന്ദിയും സംസ്കൃതവും ഒക്കെ ആഴത്തിൽ പഠിച്ച് രാമായണത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് അതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ട് രാമകഥ ഉൽപ്പത്തിയും വികാസവും എന്ന പേരിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. അത് അദ്ദേഹത്തിൻ്റെ തീസീസ് ആണെന്നാണ് പറയുന്നത്. അതിൽ ഈ ലോകത്ത് പ്രചരിക്കുന്ന എല്ലാ രാമായണങ്ങളെയും കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ അറബി രാമായണത്തെക്കുറിച്ച് മാത്രം പ്രതിപാദിച്ചിട്ടില്ല. അതൊരു മറ്റൊരു വിഷയമായിട്ട് ഞാൻ പിന്നീട് പറയാം. ഏതായാലും അതിൽ, അതായത് കാമിൽ ബുൽക്കയുടെ ഈ രാമായണ പഠന ഗ്രന്ഥത്തിൽ എഴുത്തച്ഛനെക്കുറിച്ചും ചെറിയ ഒരു ഖണ്ഡിക പ്രതിപാദിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പുസ്തകങ്ങളെയൊക്കെ ആസ്പദമാക്കി, ഇവ മാത്രമല്ല, രാമായണ കഥകളെക്കുറിച്ച്, രാമായണത്തെക്കുറിച്ച്, വിവിധ രാമകഥയെ ആസ്പദമായി ഉണ്ടായ രചനകളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന നിരവധി രചനകൾ പല ഭാഷയിലുമുള്ള സാഹിത്യത്തിൽ ലഭ്യമാണ്, മലയാള സാഹിത്യത്തിലും ലഭ്യമാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വ്യത്യസ്തമായ മറ്റൊരു രാമായണത്തെക്കുറിച്ചാണ്. ബുദ്ധമതക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ദശരഥ ജാതകം എന്ന് പറയുന്ന രാമായണം, രാമകഥ പ്രതിപാദിക്കുന്ന ഒരു കൃതിയാണ് അത്. ആ രാമായണം കഥ പ്രകാരം ദശരഥൻ കാശിയിലെ ബനാറസിലെ ഒരു രാജാവാണ്. ഈ ദശരഥന് മൂന്ന് മക്കളാണ് ഒരു ആദ്യ ഭാര്യയിൽ ഉള്ളത്. അതിൽ ആദ്യ മകന്റെ പേര് ജ്ഞാനിരാമൻ അഥവാ രാമപണ്ഡിതൻ എന്നാണ്. നമ്മുടെ ശ്രീരാമൻ തന്നെയാണ്. രണ്ടാമത്തെ മകൻ ലഖനൻ, ആ ലഖനനാണ് നമ്മുടെ ലക്ഷ്മണൻ. മൂന്നാമത്തെ മകൾ സീത. അപ്പോൾ ഈ രാമായണം പ്രകാരം സീതയും രാമനും സഹോദരങ്ങളാണ്. ഈ രാമന്റെയും ലഖനന്റെയും സീതയുടെയും, അല്ലെങ്കിൽ രാമപണ്ഡിതന്റെയും ലഖനന്റെയും സീതയുടെയും അമ്മ അകാലത്തിൽ മരിക്കുമ്പോൾ ഈ ദശരഥൻ മറ്റൊരു വിവാഹം ചെയ്യുന്നു. അതിലുണ്ടായ മകനാണ് ഭരതൻ. പക്ഷേ തൻ്റെ ഭാര്യയെ ഈ ദശരഥന് ഒരു ഭയം, തൻ്റെ മക്കളായ ജ്ഞാനിരാമനെയും ലഖനനെയും സീതയെയും തൻ്റെ ഭാര്യ വകവരുത്തുമോ എന്ന് ഭയന്ന് ആ പിതാവ് ഈ രാമനെയും ലഖനനെയും സീതയെയും കൂടി കാട്ടിലേക്ക് അയക്കുകയാണ്. അവർ നമ്മുടെ വാൽമീകി രാമായണത്തിലും മറ്റ് രാമായണങ്ങളിലുമൊക്കെ ദണ്ഡകാരണ്യത്തിലേക്കാണ് പോയതെങ്കിൽ ഇവർ പോകുന്നത് ഹിമാലയത്തിലേക്കാണ്.
പക്ഷേ ഈ ഭരതൻ തൻ്റെ ജ്യേഷ്ഠനെയും സഹോദരങ്ങളെയും ഇങ്ങനെ കാട്ടിലേക്ക് അയച്ചതിൽ അല്ലെങ്കിൽ ഹിമാലയത്തിലേക്ക് അയച്ചതിൽ അവർ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല. പോയി തിരികെ വിളിക്കുന്നു. പക്ഷെ അച്ഛൻ്റെ വാക്ക് പാലിക്കാനാണ് ഞാൻ വന്നതെന്നും അതുകൊണ്ട് അത് ഞാൻ പാലിച്ചേ മടങ്ങി വരുള്ളൂ എന്നും നമ്മുടെ ജ്ഞാനിരാമൻ അല്ലെങ്കിൽ രാമപണ്ഡിതൻ പറയുകയാണ്. പക്ഷെ ഇടയ്ക്ക് ഈ കഥയിൽ ലഖനനും സീതയും നാട്ടിലേക്ക് മടങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഒരു കഥ ഈ ബുദ്ധമതക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ട്. ദശരഥ ജാതകം മാത്രമല്ല, വെസന്തര ജാതകം, ജയദീസ ജാതകം എന്നിങ്ങനെ പല പേരുകളിൽ പല രാമകഥകൾ ബുദ്ധമതക്കാർക്കിടയിൽ പ്രചരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി ആലോചിക്കണം. കുറച്ചുനാൾ മുമ്പ് നേപ്പാൾ പ്രധാനമന്ത്രിയായിരുന്ന ഖഡ്ഗപ്രസാദ് ശർമ്മ ഒലി, കെ പി ശർമ്മ ഒലി ഒരു പ്രസ്താവന ഇറക്കി വിവാദമായത് നമുക്കറിയാം. ശ്രീരാമൻ ജനിച്ചത് ഭാരതത്തിലല്ല, നേപ്പാളിലാണ് എന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി. നേപ്പാളിലെ ഓരോ സ്ഥലങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ട് ഇതായിരുന്നു രാമന്റെ ജന്മസ്ഥലം, ഇവിടെയാണ് സീത ജനിച്ചതെന്നൊക്കെ പറഞ്ഞു. അത് അവിടുത്തെ ഒരു ടൂറിസം വികസനവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയാണ്. ഇത് ഇന്ത്യയുമായിട്ട് ഭാരതീയരുമായിട്ടൊക്കെ ഉള്ള ചെറിയ ഒരു തർക്കത്തിനൊക്കെ വഴിവെച്ചു. എങ്കിലും നേപ്പാളുകാർ വിശ്വസിക്കുന്നത് അവരുടെ ഇട ഇടമാണ് അല്ലെങ്കിൽ അവരുടെ സ്ഥലത്താണ് രാമായണം കഥ നടന്നത് എന്നാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും വിശ്വസിക്കാൻ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ഭാരതീയർ വാൽമീകി രാമായണത്തിനെ അധികരിച്ചുകൊണ്ട് ഈ ഇടങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പ്രദേശങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് രാമായണ കഥയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നത് പോലെ ഇങ്ങനെ അനേകം രാമായണങ്ങൾ ഉള്ളത് കൊണ്ട് ഓരോ പ്രദേശത്തുകാർക്കും അവരവരുടെ രാമനെ ഞങ്ങളുടെ നാട്ടിലാണ് ജനിച്ചതെന്നും ഈ പ്രദേശങ്ങളൊക്കെ രാമകഥയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ബുദ്ധമതക്കാർക്കിടയിൽ രാമായണമുണ്ട്, ജൈനമതക്കാർക്കിടയിൽ രാമായണമുണ്ട്, ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ രാമകഥ പ്രചരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് ഒരു അധ്യായത്തിൽ പറയാം. ഏതായാലും ഈ ബുദ്ധമത വിശ്വാസികൾക്കിടയിലെ രാമനും സീതയും സഹോദരങ്ങളായിരുന്നു എന്ന് പറയുന്ന ഈ രാമായണം അവർക്കിടയിൽ ഏറെ പ്രചാരത്തിലുള്ളതാണ്. അതിൻ്റെ പല പരിഭാഷകളും ലഭ്യമാണ്. ഈ രാമായണ മാസത്തിൽ ഇതുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ തീർച്ചയായും കണ്ടെത്തും എന്നെനിക്ക് ഉറപ്പുണ്ട്. മറ്റൊരു രാമ കഥാവിശേഷവുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.